എനിക്ക് നമ്മുടെ gabri യെ കാണുന്ന സമയത്ത് പെട്ടെന്ന് ഓർമ്മ വരുന്നത് അത്ഭുത ദ്വീപ് സിനിമയിലെ നമ്മുടെ മറ്റേ വലിയ നരഭോജികളായിട്ടുള്ള മനുഷ്യന്മാരെയാണ്. അവരെ ചെറിയ മനുഷ്യരെ എടുത്ത് കടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു ആ സിനിമയിൽ. സോ എനിക്ക് gabri യുടെ പല ആക്ടുകളും കാണുമ്പോൾ പെട്ടെന്ന് കണക്ട് ആവുന്ന ആ സിനിമയാണ്. ഇന്ന് ലൈവിനകത്ത് പ്രേക്ഷകർ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഇവരുടെ ഈ പ്രവൃത്തി ഒരു അത്ഭുതത്തോടെയാണ് ഇന്ന് അപ്സര കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ അവർക്കറിയാം ആൾക്കാരിരിക്കുന്നു, ക്യാമറ ഇരിക്കുന്നു. gabri jasmine കടിക്കാൻ പോകുന്നു. അപ്പം jasmine അത് സമ്മതിക്കുന്നില്ല. അപ്പോൾ gabri പറയുന്നു ഇനി ഞാൻ നിന്നെ കടിക്കത്തില്ല. അപ്പോൾ jasmine കയ്യിലൊക്കെ കടിച്ച പാടുകളൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് jasmine പോയി കടിക്കുന്നുണ്ട്. ആക്ച്വലി ഇത് വൺ വേ അല്ല, ടു വേ ട്രാക്ക് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിയാണ്, മനസ്സിലായോ? അപ്പോൾ ഇത് കണ്ടിട്ട് അവിടെ ഇരുന്നുകൊണ്ട് അപ്സര ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, പുട്ടിന്റെ കൂടെ ഒരു കടിയെന്ന് പറയുന്നത് ഇതാണോ എന്ന്. സത്യം അപ്സര ആ സ്പോട്ടിൽ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്സര ഇങ്ങനെ ഞെട്ടിയിരിക്കുകയാണ് ഇവർ കാണിക്കുന്ന ഇവരുടെ കോപ്രായങ്ങൾ കണ്ടിട്ട്. ആ സ്പോട്ടിൽ ഇരുന്നുകൊണ്ട് അപ്സര ചോദിക്കുന്നുണ്ട്, പുട്ടിന്റെ കൂടെ ഒരു കടിയെന്ന് പറയുന്നത് ഇതാണോ എന്ന് ആ സ്പോട്ടിൽ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സീസൺ 6 എന്ന് പറയുന്നത് ഒരു കുപ്രസിദ്ധി നേടിയ സീസണാണ്. എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ തന്നെ 19 സീസൺ ഈ ഷോ നടന്നിട്ടുള്ളതിൽ ഒരാൾ ഒരാളെ ഇടിച്ചിട്ട് മോന്തക്കിട്ട് ഇടിച്ചിട്ട് എവിക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇജക്റ്റ് ആയിട്ട് പുറത്തു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സീസണ് മറ്റൊരു റെക്കോർഡ് കൂടി സീസൺ അവസാനിക്കുന്നതോടുകൂടി കൈവരും. ഏറ്റവും കൂടുതൽ പരസ്പര കടികൾ കിട്ടിയ ഒരു സീസൺ ആയിരിക്കും Bigg Boss Malayalam season 6. ഇതിനകത്ത് ബ്രാക്കറ്റ് ഇട്ടിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇതിനകത്ത് സദാചാരം ഒന്നും പറയുന്ന ഒരാളെ അല്ല. കുറേ പേര്, ഒന്ന് രണ്ട് പേര് ഈ jasmine ഒക്കെ ഇഷ്ടപ്പെടുന്നവരും നിങ്ങൾ എന്തിനാണ് ചുമ്മാ ഇങ്ങനെ സദാചാരം പറയുന്നതെന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. സദാചാരം പറയുന്നതല്ലടേ, ഇത് രസമുള്ള കാര്യമല്ലേ, ഞാൻ അതുകൊണ്ട് പറയുന്നതാ. നിങ്ങൾക്ക് കാണാനും കാണാത്തവർക്ക് പോയിട്ട് ലൈവ് കാണാനും അല്ലെങ്കിൽ എപ്പിസോഡ് കാണാനും ഒക്കെ ഒരു ആകാംക്ഷ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി പറയുന്നതല്ലേ. അവരതിനു വേണ്ടി കാണിക്കുന്ന കോണ്ടന്റുകൾ നമ്മളത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ എഫേർട്ടിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യാത്തതിൻ്റെ തുല്യമാണ്. അപ്പോൾ അവർ ഇത്രയും കഷ്ടപ്പെട്ട ഒരു കോണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ചെയ്യുന്ന ചാനലുകളുടെ ജോലി. അപ്പോൾ ആരെങ്കിലും ഇത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവും എപ്പിസോഡും ഒക്കെ കാണാനുള്ളൊരു പ്രേരണയാണ് ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും സദാചാരം പറയുന്ന ആളല്ല ഞാൻ. അത് വളരെ എൻ്റെ ഹൃദയത്തിൻ്റെ അങ്ങ് ആഴത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. ഇതിലൊന്നും സദാചാരം കാണേണ്ട കാര്യമൊന്നുമില്ല. അവർ കടിക്കുകയോ അല്ലെങ്കിൽ ഉമ്മ വയ്ക്കുകയോ അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ. പക്ഷെ അവരതിനകത്ത് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പറയണ്ടേ, എങ്കിലല്ലേ നിങ്ങൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ മിസ്സാകാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ അല്ലേ. അതുകൊണ്ടാണ്. സോ ഫാൻസ് വേറെ രീതിയിലൊന്നും കാണരുത് കേട്ടോ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.